മാറിയിട്ട് നിൽക്കുക, നീ മാറിയാ മതി.
ഓക്കെ, ഒന്ന്.
എടാ, എനിക്ക് കിട്ടിയ, എനിക്ക് പേടി.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
സത്യം പറയാലോ, എനിക്ക് പേടി.
ആ, എന്തിനാ പേളി ഇങ്ങനെ പറയുന്നത്?
ഒരിക്കൽ കിട്ടിയാ പിന്നെ നമ്മൾ മാറില്ല.
പിന്നെ പേടിക്കും.
പേടിക്കണ്ട.
അതായത് എന്നെ ഒന്നുമില്ല.
അതന്ന് ഏതാ നമ്മുടെ ഏതോ D4 ഡാൻസോ ഏതോ പരിപാടി പേളി ആങ്കർ ആയിരുന്നപ്പോ ഞാൻ വന്നതല്ലേ അവിടെ.
അപ്പൊ ഓർമ്മയുണ്ട്.
അതെ, അന്ന് എന്റെ കുഴപ്പമില്ല. അന്ന് ഇവര് തേങ്ങാക്കൊല മാങ്ങാത്തൊലി എന്ന് പറഞ്ഞൊരു ആൽബം ഇറങ്ങി. ഈ നമ്മുടെ ഈ വൈറൽ ട്രെൻഡുകൾ നമ്മൾ ഏറി പോവുക എന്നൊക്കെ പറയുന്നതിന്റെ ഒരു തുടക്കം അതിനായിരുന്നു. ഇപ്പൊ ഓട്ടം തുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരെന്നൊക്കെ പറയുന്നത് പോലെ ഏറി പോകുന്നതിന്റെ ഉപജ്ഞാതാവായി നിൽക്കുന്നത്. അത് കഴിഞ്ഞ ബാക്കിയുള്ളവരൊക്കെ പോയത്.
അതെ, I am the Armstrong of social media trolls.
Yes, അതെ
അന്ന കാലത്ത് പക്ഷെ ഏറ്റുവാങ്ങാൻ പറ്റിയല്ലോ.
അതെ.
അതെ, അന്ന് വലിയ പാടാ. അത് ഇപ്പം എല്ലാ ദിവസവും ആരെങ്കിലും അന്തരീക്ഷത്തിൽ ഇത് നിൽക്കുന്ന പോലെ നിപ്പുണ്ട്, ഇങ്ങനെ അന്തരീക്ഷത്തിൽ തന്നെ നിലത്തിറങ്ങാൻ പറ്റാറില്ല. ഇപ്പൊ അന്ന് അങ്ങനെയല്ല.
പക്ഷെ ഞാൻ കുഴപ്പമില്ല.
ആ പറഞ്ഞോളൂ, എന്താ ചോദിച്ചാ ഞാൻ പറയാം.
അല്ല, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ എനിക്ക് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത്, ഇപ്പൊ ഞാൻ ശ്രീനിയുടെ കൂടെ ഹാങ് ഔട്ട് ചെയ്യും ചിലപ്പോ ഞാൻ.
ശ്രീനി ഫ്രണ്ടാണോ നിന്റെ ഭർത്താവല്ലേ?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ജനറേഷൻ ഗ്യാപ്പ്. പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത് ജീവയുടെ കൂടെയൊക്കെ നമ്മൾ ചിലപ്പോൾ ചായ കുടിക്കാൻ പോകും, അങ്ങനെയൊക്കെ.
അതെ,
ആ
പക്ഷെ രമേശ് ചേട്ടൻ അങ്ങനെയല്ല, മമ്മൂക്കയുടെ കൂടെയാണ് ചായ കുടിക്കാൻ പോകുന്നത്.
ആ
മമ്മൂക്കയാണ് ഇപ്പൊ ബെസ്റ്റ് ഫ്രണ്ട് പോലെ.
അത് വളരെ പലരും അസൂയുണ്ടെന്ന്
അതെന്താ അങ്ങനെ?
അല്ല, എനിക്കതല്ല, ഞാൻ 20 വർഷം ധർമ്മജന്റെ കൂടെ നടന്നിട്ട് ആരും എന്നോട് ചോദിച്ചില്ല എന്താ ധർമ്മജനായിട്ട് നടക്കുന്നതെന്ന്.
തോന്നുന്നു.
മമ്മൂട്ടിയായിട്ട് നടക്കാൻ തുടങ്ങിയപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെന്താ അങ്ങനെയെന്നുള്ളത്. അത് ഞങ്ങളുടെ രണ്ടിന്റെയും പ്രൊഫൈൽ തമ്മിൽ കമ്പയർ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു അത്ഭുതമാണ്. രണ്ട് മനുഷ്യരായിട്ട് കണ്ടാൽ ഇതിൽ യാതൊരു പ്രശ്നവുമില്ല.